ഇന്നാണ് പാത്തു ബോംബെക്ക് പോകുന്നത്. അവൾ അലക്സിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പാത്തു, ഇത്ര വിഷമമാണെങ്കിൽ എന്തിനാടാ പോകുന്നേ? ഇവിടെ എവിടെയെങ്കിലും പഠിച്ചാൽ പോരായിരുന്നോ? അവൻ അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ ഒന്നുകൂടി അവനെ മുറുക്കി പിടിച്ചു. ഇറങ്ങായിച്ചായ, അവൾ വിഷമം കടിച്ചു പിടിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ തലയാട്ടിക്കൊണ്ട് അവളുടെ നെറുകയിലൊന്ന് മുത്തി. അവളും തിരികെ അവൻ്റെ കവളിൽ ചുംബിച്ചു. കുരിശിങ്കലിൽ എല്ലാവരും അവളെ യാത്രയയക്കാൻ കൂടിയിരുന്നു. അവൾ എല്ലാവരോടും യാത്ര പറഞ്ഞു. മമ്മിമാരെയും പപ്പമാരെയും അവളുടെ ചാച്ചന്മാരെയും അനിയത്തിമാരെയും ഒക്കെ കെട്ടിപ്പിടിച്ച് അവൾ എല്ലാവരോടും യാത്ര ചോദിച്ചു. അന്നമ്മയും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവളോട് സ്നേഹത്തോടെയും വിഷമത്തോടെയും യാത്ര പറഞ്ഞെങ്കിലും ഉള്ളിൽ അവൾ പോകുന്നതിൽ അവർ ഒരുപാട് സന്തോഷിച്ചിരുന്നു. അവൾ എല്ലാവരെയും നോക്കിക്കൊണ്ട് കാറിലേക്ക് കയറി. അലക്സും അവളും എയർപോർട്ടിലേക്കെത്തി. പിള്ളേര് സെറ്റായിരുന്നു അവരെ കൊണ്ടാക്കിയത്. അലക്സ് പാത്തുവിനെയും കൊണ്ട് ബോംബെയിലേക്കെത്തി. അവൾക്ക് ഹോസ്റ്റലൊക്കെ സെറ്റാക്കി അവളെ ഫസ്റ്റ് ദിവസം കോളേജിലൊക്കെ ആക്കിയിട്ടാണ് അവൻ തിരികെ നാട്ടിലേക്ക് യാത്ര തിരിച്ചത്. അവൾ ചെന്ന് അഞ്ചാറു മാസം കഴിഞ്ഞതും കോവിഡ് എന്ന മഹാമാരി ലോകത്ത് പടർന്നു. അവൾക്ക് നാട്ടിലേക്ക് വരാൻ താല്പര്യമില്ലായിരുന്നു. പോകാനും പറ്റിയില്ല. അതിനിടയിൽ പാത്തു പതിയെ അലക്സിൽ നിന്നും ഒഴിവാകാൻ തുടങ്ങി. ബാക്കി എല്ലാവരെയും അവൾ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അലക്സിനെ മാത്രം അവൾ വല്ലപ്പോഴും വിളിക്കും, അവൻ്റെ സൗണ്ട് കേൾക്കാൻ. പിന്നെ പിന്നെ അതും പതിയെ ഇല്ലാതെയായി. എങ്കിലും അവൾക്കുറപ്പായിരുന്നു അവളുടെ ഇച്ചായൻ അവളുടെ അടുത്ത് കോവിഡ് കഴിയുമ്പോൾ എത്തുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. അവൻ ദേഷ്യത്തിൽ വന്നതാണെങ്കിലും അവൻ്റെ പാത്തുവിനോട് പിണങ്ങാനോ ദേഷ്യപ്പെടാനോ അവന് കഴിയാത്തതുകൊണ്ടും സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് വന്നതായതുകൊണ്ടും അവൻ അവളെ അവൻ്റേത് മാത്രമായി സ്വന്തമാക്കിയിട്ട് എല്ലാം ചോദിക്കാനും പറയാനും തിരികെ നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. നാട്ടിലേക്ക് പോകാൻ എയർപോർട്ടിലിരിക്കുകയാണ് അലക്സും പാത്തും. അവൾ തൻ്റെ കൈകൾ കൊണ്ട് അവൻ്റെ കൈകളെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. അവൻ്റെ തോളിലേക്ക് തല ചായ്ച്ചു വെച്ചിരിക്കുകയാണ് അവൾ. ഇച്ചായ, അവൾ വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. ഇച്ചായൻ എങ്ങനെയാ മമ്മിയുടെ കാര്യമൊക്കെ അറിഞ്ഞത്? അവൾ സംശയത്തോട് ചോദിച്ചു. നീ എന്നെ അവോയ്ഡ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയതും ഞാൻ ആകെ വല്ലാതെയായി പോയിരുന്നു. അങ്ങനെ എനിക്കൊരു ദിവസം വിഷമം സഹിക്കാൻ വയ്യാതെ മമ്മിയുടെ മടിയിൽ കുറച്ചു നേരം കിടക്കാമെന്ന് കരുതി മമ്മിയുടെ മുറിയിൽ ചെന്നതാണ്. അപ്പോഴാണ് മമ്മി ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് കേട്ടത്. നിന്റെ കാര്യമാണെന്ന് മനസ്സിലായതും ഞാൻ കുറച്ചു നേരം അവിടെ നിന്നു. പിന്നെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി സാന്ദ്രയോടാണ് മമ്മി സംസാരിക്കുന്നതെന്ന്. നമ്മുടെ ഡിവോഴ്സിൻ്റെ കാര്യവും സാന്ദ്രയുമായിട്ടുള്ള എൻ്റെ വിവാഹത്തിൻ്റെ കാര്യമൊക്കെയാണ് മമ്മി സംസാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ശ്രദ്ധിച്ചപ്പോഴാണ് നിന്നെ കുറ്റപ്പെടുത്തുന്ന കാര്യവും കുറ്റപ്പെടുത്തിയിരുന്നതും ആയിട്ടുള്ള കാര്യങ്ങൾ അവളോട് പറയുന്നത് ഞാൻ കേട്ടത്. എനിക്ക് അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടിയിരുന്നു. നീ അതുകൊണ്ടൊക്കെയാണ് എന്നെ അവോയ്ഡ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അത് ഞാൻ ദേവിയോട് പറയുകയും ചെയ്തു. പിന്നെ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരുന്നു. കോവിഡ് മാറി എയർപോർട്ടൊക്കെ തുറക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് ഉടനെ തന്നെ ടിക്കറ്റ് എടുത്തു.
ശരിക്കും പറഞ്ഞാൽ നിന്നെക്കുറിച്ച് വട്ടം കറക്കണം എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ എൻ്റെ പാത്തുവിനെ അങ്ങനെ വിഷമിപ്പിക്കാൻ എനിക്ക് തോന്നിയില്ല. അവൻ അവളുടെ മുടികളെ മാടിയൊതുക്കി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും അവരുടെ ഫ്ലൈറ്റിൻ്റെ സമയമായിരുന്നു. അവൻ അവളെയും കൊണ്ട് ഫ്ലൈറ്റിലേക്ക് നടന്നു. ചേച്ചി എന്താ ഇങ്ങനെ നിൽക്കുന്നത്? അലക്സി മോനും പാത്തു ഉപ്പ വരില്ലേ? സാധാരണ അലക്സി വരുമ്പോഴേക്കും അവന് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കാൻ തിരക്ക് കാട്ടുന്ന ചേച്ചി ഇന്നെന്താ ആകെ വല്ലാതെ? എന്തേലും വയ്യായികയുണ്ടോ ചേച്ചി? ഡേവിയുടെ മമ്മി അന്നമ്മയോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, എനിക്കെന്തോ തലവേദന പോലെ, അല്ലാതെ ഒന്നുമില്ല. എങ്കിൽ ചേച്ചി കുറച്ചു നേരം പോയി കിടക്ക്, പിള്ളേര് വരുമ്പോൾ ഞാൻ വിളിക്കാം. അവർ പറഞ്ഞതും അന്നമ്മ തലയാട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോകാൻ തുടങ്ങിയതും ഒരു കാറ് വന്ന് മുറ്റത്ത് നിന്നു. മമ്മി, ആൻറ്റി, ദേ അവരിങ്ങ് വന്നു. ഡേവി വിളിച്ചതും അന്നമ്മയ്ക്ക് പെട്ടെന്ന് എന്തോ പോലെ തോന്നി. പാത്തു തിരികെ വന്നെന്നും അവർ വിചാരിക്കുന്നത് പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ലെന്നും അവർക്ക് മനസ്സിലായി. അവരങ്ങോട്ടേക്ക് പോകാതെ വീണ്ടും മുറിയിലേക്ക് പോകാൻ തുടങ്ങി. ചേച്ചി, ദേ പിള്ളേര് വന്നെന്ന്, വാ. ഡേവിയുടെ മമ്മി അവരെ വിളിച്ചു. ആ, അവർ വലിയ താല്പര്യമില്ലാതെ പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് നടന്നു. ഇച്ചായ, കാറിൽ നിന്നും ഇറങ്ങിയ അവള് അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. ഒന്നുമില്ല, ഞാനില്ലേ കൂടെ? അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. പാത്തു, അവളെ കണ്ട ഡേവി അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് വാത്സല്യത്തോടെ വിളിച്ചു. ഡേവിച്ചായ. അവളും തിരികെ വിളിച്ചതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. സായയും മോനും എവിടെ? അവൾ സംശയത്തോടെ ചോദിച്ചു. അവൾ അവനെ ഉറക്കുവാ, അവൻ ചിരിയോടെ പറഞ്ഞു. സാരമില്ല, ഞാൻ പോയി കണ്ടോളാം. അവൾ പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. എമ്മിമോള് കോളേജിൽ പോയോ? പാത്തു സംശയത്തോട് ചോദിച്ചു. ഉവ്വ് മോളെ, അവക്ക് എക്സാമാണ്, ഉച്ച കഴിയുമ്പോഴത്തേക്ക് വരും, അവൻ ചിരിയോടെ പറഞ്ഞു. മോളെ പാത്തു, ഡേവിയുടെ മമ്മി അവളെ വിളിച്ചു. ആൻറ്റി, അവൾ അവരെ ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവർ അവളുടെ നെറുകയിലൊന്ന് മുത്തി. സുഖാണോ മോളെ? നീ അങ്ങ് ആകെ കോലം കെട്ടല്ലോ, അവിടെ ആഹാരമൊന്നും കഴിക്കില്ലായിരുന്നോ നീ? അവർ സംശയത്തോട് ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവരെ രണ്ടുപേരെയും കണ്ടിട്ടും വലിയ മൈൻഡില്ലാതെ നിൽക്കുകയായിരുന്നു അന്നമ്മ. അവർക്ക് രണ്ടുപേർക്കും അത് നല്ലതുപോലെ മനസ്സിലായിരുന്നു. ചേച്ചി എന്താ കുട്ടികളെ കണ്ടിട്ടൊന്നും മിണ്ടാത്തത്? പാത്തുമോളോട് പിണക്കമാണോ? ഡേവിയുടെ മമ്മി അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്തിന്? ഞാനെന്തിനാ പിണങ്ങുന്നത്? അവർ സംശയത്തോടെ തിരികെ ചോദിച്ചു. അല്ല, മോള് രണ്ടു വർഷമായില്ലേ ഇവിടുന്ന് പോയിട്ട്, അതിൻ്റെ നീരസമാണോ എന്ന് തമാശയ്ക്ക് ചോദിച്ചതാ. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അന്നമ്മ ആർക്കോ വേണ്ടി ഒന്ന് പുഞ്ചിരിച്ചു. മമ്മി, പാത്തു അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. അവർ വലിയ താല്പര്യമില്ലാത്തതുപോലെ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ നിങ്ങൾക്ക് കുടിക്കാൻ എന്തേലും എടുക്കാം, ഡേവിയുടെ മമ്മി അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവർ തലയാട്ടി. അന്നമ്മ പാത്തുവിനോടൊന്നും ചോദിക്കാഞ്ഞതും പറയാഞ്ഞതും അവൾക്കത് വളരെയധികം വിഷമമായിരുന്നു. പിന്നെ ഇതൊക്കെ പ്രതീക്ഷിച്ചു വന്നതുകൊണ്ട് തന്നെ അവളത് പുറത്തു കാണിച്ചില്ല. അപ്പോഴേക്കും സായ താഴേക്കിറങ്ങി വന്നിരുന്നു.
പാത്തു അവളെ കണ്ടതും സായ സന്തോഷത്തോടെ വിളിച്ചു. സായ. അവളും തിരികെ വിളിച്ചതും സായ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. വാവ എവിടെയടി? അവൾ ചിരിയോട് ചോദിച്ചു. ഉറങ്ങിയടി, വാ കാണിച്ചു തരാം, അവൾ പാത്തുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പാത്തു. അവർ രണ്ടുപേരും കൂടി മുകളിലേക്ക് കയറാൻ നിന്നപ്പോഴാണ് അലക്സ് അവരെ വിളിച്ചത്. അവരെന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. അപ്പോഴേക്കും ഡേവിയുടെ മമ്മിയും അങ്ങോട്ടേക്ക് വന്നിരുന്നു. എനിക്ക് എല്ലാവരോടും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പ്ലാത്തോട്ടത്തിൽ എല്ലാവരോടും കുറച്ചു കഴിഞ്ഞ് ഇങ്ങോട്ടേക്കൊന്ന് വരാൻ പറയണം. അവൻ എല്ലാവരെയും നോക്കി പറഞ്ഞതും പാത്തു സംശയത്തോടെ അവനെ നോക്കി. എന്താ മോനെ? ഡേവിയുടെ മമ്മി ചോദിച്ചു. പറയാ ആൻറ്റി, എല്ലാവരോടും ഒന്നിച്ചു പറയാം, അവൻ പറഞ്ഞതും അവർ തലയാട്ടി. എന്നാലും എന്താ ഇത്ര സീരിയസ് ആയിട്ടുള്ള വിഷയം? അന്നമ്മ സംശയത്തോട് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ മമ്മി, എല്ലാവരും വന്നിട്ട് പറയാം, അവൻ പറഞ്ഞതും അവരും തലയാട്ടി. ഡേവി, പപ്പമാരോടും പറയണം ഇങ്ങോട്ടേക്കൊന്ന് വരാൻ, അലക്സ് ഡേവിയെ നോക്കി പറഞ്ഞതും അവനും തലയാട്ടി. പപ്പമാരോടും വരാൻ പറഞ്ഞതുകൊണ്ട് സംഭവം സീരിയസ് ആണെന്ന് അവർക്കെല്ലാവർക്കും മനസ്സിലായി. സായ പാത്തുവിനെയും കൂട്ടി മുറിയിലേക്ക് നടന്നു. അവരുടെ മുറിയിൽ സൈഡിലായിട്ട് ഒരു തൊട്ടില് കെട്ടിയിട്ടുണ്ടായിരുന്നു. പാത്തു അവിടേക്ക് നടന്നു. അവള് തൊട്ടിലിനകത്തേക്ക് നോക്കി. അതിൽ നിഷ്കളങ്കമായി ഉറങ്ങുകയായിരുന്നു അവൻ. കണ്ടാൽ ഡേവിയെ പോലെ ഇരിക്കുകയായിരുന്നു അവൻ. സച്ചുമോനെ, പാത്തു പതിയെ വിളിച്ചു. ഭയങ്കര നിർബന്ധമാടി, രാത്രിയിൽ ഉറക്കില്ല. പകലവൻ കിടന്ന് ഉറങ്ങിക്കോളും, രാത്രി നമ്മളെ ഉറക്കില്ല. പിന്നെ ഇച്ചായനുള്ളത് കൊണ്ട് ഭയങ്കര സപ്പോർട്ടാണ്. എന്നോട് ഉറങ്ങിക്കോളാൻ പറയും. ഇച്ചായനാണ് രാത്രി അവനെ ഉറക്കുന്നത്, സായ ചിരിയോടെ പറഞ്ഞത് പാത്തു ഒന്ന് പുഞ്ചിരിച്ചു. പാത്തു, അലക്സ് ഇച്ചായൻ എന്താ എല്ലാവരോടും പറയാനുള്ളത്? നിനക്കറിയോ എന്താ കാര്യമെന്ന്? അവൾ സംശയത്തോടെ ചോദിച്ചു. അറിയില്ലടി, എന്നോട് ഇതുവരെ ഒന്നും പറഞ്ഞില്ല. ഇച്ചായനെല്ലാം അറിഞ്ഞിട്ടാണ് വന്നതെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എന്തിനാ എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നതെന്ന് പറഞ്ഞില്ല. ഞാനും അത് തന്നെയാ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയെല്ലാം എല്ലാവരോടും തുറന്നു പറയാനോ മറ്റോ ആയിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ മമ്മിക്ക് എന്നോട് ഇനി ഇരട്ടി ദേഷ്യമായിരിക്കും, പാത്തു വിഷമത്തോടെ അവളോട് പറഞ്ഞു. എടി, നീ വിഷമിക്കാതിരിക്കെ. നിന്നെ കുറേ കാലം വിഷമിപ്പിച്ചതല്ലേ അവര്. എല്ലാവരും എല്ലാം അറിയുന്നെങ്കിൽ അതാണ് നല്ലത്. അവരുടെ അഭിനയമായിരുന്നു എല്ലാം എന്ന് എല്ലാവരും അറിയണം. അതാണ് ശരിക്കും വേണ്ടത്, സായ പറഞ്ഞു. സച്ചുമോനെ മമ്മി എടുക്കോടി? അവൾ സംശയത്തോട് ചോദിച്ചു. എടുക്കോടി, ഇവനോട് ഭയങ്കര സ്നേഹമാണ്, സായ പറഞ്ഞതും അവളൊന്ന് മൂളി. നീ വിഷമിക്കാതെ ഇരിക്കെ, എല്ലാം ശരിയാകും. നിന്നെ അവർക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് നീ ചെയ്യുന്നതെല്ലാം കുറ്റമായിട്ട് വരുന്നത്. എന്നോട് അവർക്ക് ദേഷ്യമൊന്നുമില്ലല്ലോ, സായ പറഞ്ഞതും പാത്തു ഒന്ന് മൂളി. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ മമ്മിക്ക് എന്നോട് ഇത്രയും ദേഷ്യം? എന്നെയും എൻ്റെ മമ്മിയെയും എപ്പോഴും ഓരോന്ന് കുറ്റം പറയും. എൻ്റെ പപ്പയെ മമ്മി മയക്കി വെച്ചിരിക്കുക എന്നൊക്കെ പറയും. സ്നേഹം എങ്ങനെയാ മയക്കി വെക്കുന്നതാവുന്നത്? ഡേവിച്ചായനെ നീ മയക്കി വെച്ചിരിക്കുന്നത് കൊണ്ടാണോ നിന്നെ ഇച്ചായൻ ഇങ്ങനെ സ്നേഹിക്കുന്നത്? ഞാൻ എന്തിനാ അലക്സിച്ചായനെ മയക്കുന്നത്? മമ്മി പപ്പയെ സ്നേഹിക്കുന്നതും പപ്പ തിരിച്ച് മമ്മിയെ സ്നേഹിക്കുന്നതും ഒക്കെ മയക്കി വെക്കുന്നത് കൊണ്ടാണോ? പാത്തു കണ്ണുകൾ നിറച്ച് അവളോട് ചോദിച്ചു.
ചിലരങ്ങനെയാടി, നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നമ്മളോട് ദേഷ്യമായിരിക്കും. നമ്മൾ തന്നെ വിചാരിക്കും ഇവർക്ക് എന്തിനാ നമ്മളോട് ഇത്രയും ദേഷ്യമെന്ന്. പിന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത് ഇഷ്ടമില്ലാത്തവർ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ടും വിഷമിപ്പിക്കാൻ വേണ്ടിയും വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നത് ചിലരുടെ ഒരു ശീലമാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. സായ അവളോട് പറഞ്ഞതും അവളൊന്ന് മൂളി. എടി, അലക്സിച്ചായൻ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞെന്നാ നിന്നോട് പറഞ്ഞത്? സായ സംശയത്തോട് ചോദിച്ചു. പാത്തു അലക്സ് പറഞ്ഞ കാര്യങ്ങളൊക്കെ സായയോട് പറഞ്ഞു. എന്നാലും ആൻറ്റിക്ക് ഇത്രയൊരു ദുഷ്ട മനസ്സുണ്ടെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചതല്ല. എന്താ അഭിനയമായിരുന്നു നമ്മുടെയൊക്കെ മുമ്പിൽ. ഇതാ പറയുന്നത് പുറമേ കാണുന്നത് കണ്ട് ആരെയും വിശ്വസിക്കരുതെന്ന്. സായ പറഞ്ഞതും പാത്തു ഒന്ന് മൂളി. സത്യം പറയാലോടി, ഒരുപാട് തവണ മനസ്സിൽ ചിന്തിച്ചതാ അലക്സിച്ചായനോടും ഡേവിച്ചായനോടും എല്ലാം തുറന്നു പറയണമെന്ന്. പിന്നെയും നിനക്ക് വാക്ക് തന്നതുകൊണ്ടാണ് ഞാനൊന്നും ആരോടും പറയാഞ്ഞത്. അന്നേ പറഞ്ഞായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു. നിങ്ങൾക്കിങ്ങനെ പിരിഞ്ഞു നിൽക്കേണ്ടി വരില്ലായിരുന്നു. പിന്നെ നീ ഇച്ചായനെ വിളിക്കില്ല എന്നൊക്കെ നീ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. അലക്സിച്ചായൻ ഇവിടെ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. നീ വിളിക്കുമോ എന്ന് ആരെങ്കിലും ചോദിച്ചാ എപ്പോഴും വിളിക്കുമെന്നാ പറയുന്നത്. സായ പറഞ്ഞതും പാത്തു കണ്ണുകൾ നിറച്ച് അവളെ നോക്കി. എന്നാലും രണ്ടു വർഷം, നിങ്ങളുടെ നല്ല രണ്ടു വർഷമല്ലേടി ഇല്ലാതെയായി പോയത്? സായ അവളോട് ചോദിച്ചു. എല്ലാത്തിനും ഓരോ സമയമില്ലേ സായ? ഞാൻ ഇച്ചായനെ പിരിഞ്ഞ് രണ്ടു വർഷം നിൽക്കണമെന്നുള്ളത് ഒരുപക്ഷെ എൻ്റെ തലയിൽ എഴുതിയിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടന്നത്. പാത്തു കണ്ണുനീരിനിടയിലും പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് പാത്തുവിൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവൾ ഫോണെടുത്ത് നോക്കിയതും ഐഷു എന്നാണ് കണ്ടത്. അവൾ കുഞ്ഞിനെ ഉണർത്താതെ വെളിയിലേക്കിറങ്ങി. ഐഷു ഫോൺ എടുത്ത പാടെ പാത്തു അവളെ വിളിച്ചു. എന്താ നാത്തൂനെ വന്നിട്ടെന്നെ കാണാൻ വരാഞ്ഞത്? അവൾ പരിഭവത്തോട് ചോദിച്ചു. ഗർഭിണിയെ കാണാൻ വെറും കൈയോടെ വരാൻ കഴിയില്ലല്ലോ, വൈകിട്ട് അങ്ങോട്ടേക്ക് വരാമെന്ന് കരുതിയടി, പാത്തു ചിരിയോടെ പറഞ്ഞു. യാത്രയൊക്കെ സുഖമായിരുന്നോടി? അവൾ സംശയത്തോട് ചോദിച്ചു. ഉം, സുഖമായിരുന്നു, പാത്തു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേ ഞാൻ വേറൊരാളുടെ കൈ കൊടുക്കാം, അവൾ പറഞ്ഞുകൊണ്ട് ഫോൺ ശാലിനിക്ക് കൊടുത്തു. മോളെ, അവർ വാത്സല്യത്തോടെ വിളിച്ചു. ആൻറ്റി, അവളും തിരികെ വിളിച്ചു. എങ്ങനെയുണ്ടായിരുന്നു മോളെ? കുഴപ്പമില്ല ആൻറ്റി. മോളെ, ഡേവി വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഞങ്ങളോടെല്ലാവരോടും അങ്ങോട്ടേക്ക് വരാൻ അലക്സ് പറഞ്ഞെന്ന് പറഞ്ഞു. എന്തെങ്കിലും വിശേഷമുണ്ടോ? അവർ സംശയത്തോട് ചോദിച്ചു. അറിയില്ല ആൻറ്റി, ഇച്ചായൻ പറഞ്ഞപ്പോഴാ ഞങ്ങളെല്ലാവരും അറിഞ്ഞത്. ഞങ്ങളും അതെന്താണെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പാത്തുവും തിരികെ പറഞ്ഞു. ശരി മോളെ, എങ്കിൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം, അവർ പറഞ്ഞത് പാത്തു ഓക്കെ പറഞ്ഞ് ഫോൺ വെച്ചു. പാത്തുവും സായയും അലക്സിന് എന്തായിരിക്കും പറയാനുള്ളതെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു.